ചിലപ്പോൾ നിങ്ങളിത് വിശ്വസിക്കില്ല, കേട്ട് കഴിഞ്ഞാൽ അത് തള്ളിക്കളയും. പക്ഷേ നിങ്ങളിത് വിശ്വസിച്ചേ പറ്റും. കാരണം ഇതൊക്കെ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ അനുഭവസ്ഥയാണ് ഞാൻ. നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയത് കൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഇത്രയും വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഈ ദിക്റിൻ്റെ മഹത്വം അത്രയും അത്രയും എന്താ പറഞ്ഞാൽ തീച്ചൂട് പോലത്തെ തീൻ്റെ ചൂട് എത്രമാത്രം ഉണ്ടാവും അത്രയും പവറുള്ള ഒരു ദിക്റാണിത്. ഈ ദിക്റ് നമ്മൾ ചൊല്ലി അള്ളാഹുവിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഉടനടി നമുക്ക് പരിഹാരം നൽകി തരുന്നതാണ്. അപ്പോൾ അത്രയും വലിയ പ്രയാസത്തിൽ നിന്നും വിഷമത്തിൽ നിന്നൊക്കെ നമ്മൾ കരകയറി വന്ന ഒരു ദിക്റായത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ എന്നുള്ളത്. അല്ലാതെ വെറുതെ ഒന്ന് പറഞ്ഞ് വായിട്ടലക്കി പോകുന്നതല്ല. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്കെല്ലാം ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മെ ഏതെല്ലാം മാതിരിയിൽ ഏതെല്ലാം രൂപത്തിൽ ആൾക്കാർ വിഷമിക്കുന്നുണ്ടെന്ന് ഓരോ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ വിഷമങ്ങൾ മാത്രമേ നിങ്ങൾ അറിയുണ്ടാവും. പക്ഷേ എനിക്ക് വാട്സപ്പിൽ നിന്ന് ദ്വീപിൽ നിന്നായാലും ഗൾഫ് നാട്ടിൽ നിന്നായാലും നമ്മളെ ലോകത്തിൻ്റെ ഏത് പറയുക നമുക്ക് അറിയാത്ത ഭാഷയിൽ നിന്ന് പോലും ആണ് എനിക്ക് വോയിസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെല്ലാം മറുപടി കൊടുക്കുന്നതെന്ന് എനക്കും എന്നെ പഠിച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. കാരണം ഇങ്ങനെ പല വിഷമങ്ങളും വേദനകളും അവരനുഭവിക്കുമ്പോൾ അവർ നമ്പർ കിട്ടിയ ഉടനെ എനിക്ക് വോയിസ് അയക്കുന്നു, ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇത്ത വിഷമിക്കുന്നുണ്ട്, ഇന്ന ഇന്ന പ്രയാസത്തിലാണ് ഇത്ത, ഞങ്ങൾക്കൊന്ന് എന്തെങ്കിലും ഒന്ന് ഓതാൻ വേണ്ടിയിട്ടോ ചൊല്ലാൻ വേണ്ടിയിട്ടോ പറഞ്ഞു തരുമോ ഇത്താന്ന് വെച്ച് പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത്. അവർക്കൊക്കെ എന്നെ കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്ത് ഒരുപാട് ആൾക്ക് തന്നെ ഫായിദ കിട്ടിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് പിന്നെ ശരിയായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടായിരിക്കും? തഖ്വ കുറഞ്ഞു പോകും. നമ്മളെ നിയ്യത്ത് ചെയ്തതുപോലെ അല്ലായിരിക്കും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാകുക, ചൊല്ലിയിട്ടുണ്ടാകുക. എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ നമ്മളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഉടനടി അള്ളാഹു പരിഹാരം ഫലവും കാണിച്ചു തരാൻ താമസിക്കും. അപ്പം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എന്ത് നിയ്യത്ത് വെച്ചിട്ട് ചെയ്യുന്നതോ നമ്മൾ ഒലുവോട് കൂടി പരിശുദ്ധമായ ഖുർആനിലാണ്. അപ്പോൾ ആ സമയത്ത് അള്ളാഹു നമ്മൾ നേർക്ക് നേരെയുള്ള സമയമാണ് എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സംസാരിക്കൊന്നും ചെയ്യാതെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്തു നോക്കും, നമുക്ക് ഉടനടി ഉത്തരം കിട്ടും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എത്ര പ്രാവശ്യമാണ് ഓതേണ്ടതെന്ന്, എത്ര പ്രാവശ്യം ചൊല്ലേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള മഹത്തായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഏകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് സഹോദരിമാർ ഇത്ത എന്തുകൊണ്ടാണ് ഇത്ത വീഡിയോ ഇടാത്തത്, എന്തുകൊണ്ടാണ് ഇത്ത വീഡിയോ ഇടാത്തത്, നിങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ, നിങ്ങളെ ശബ്ദം കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് വല്ലാത്തൊരു ധൈര്യമാണ്. കാരണം എല്ലാം കൊണ്ടും നമ്മൾ അടിപതറി നിൽക്കുന്ന എന്ന ഒരു അവസ്ഥയിലെത്തുമ്പോൾ, ആകെ മാനസികമായി തകർന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ, കണ്ണീരാൽ നമ്മൾ കഴിയുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇത്താൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ നമുക്കൊരു മഹത്തായ ഒരു വലിയൊരു അനുഗ്രഹമാണ് ഇത്ത ഉണ്ടാവുന്നത്. കാരണം നമ്മുടെ ഒരു കൂടപ്പിറപ്പ് നമ്മളെ സമാധാനിപ്പിക്കാൻ പറയുന്നത് പോലെയുള്ള വീഡിയോ ആണ് ഇത്താൻ്റെത്. എന്തുകൊണ്ടാണ് ഇത്ത വീഡിയോ ഇടാത്തതെന്ന് വെച്ചിട്ട് ഒരുപാട് കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും നമുക്ക് കോളുകൾ ചെയ്തിട്ട് റിങ് ചെയ്യുന്നുണ്ട്. വോയിസ് അയച്ചത് ഞാൻ നോക്കാത്തതുകൊണ്ട് അവർ മിസ് കോൾ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താണിത്ത എന്താണിത്ത, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയാം, വീഡിയോ തന്നെ ഇടാൻ വേണ്ടി താമസിച്ച് പോയത് തന്നെ ഒരു 9 ദിവസം 10 ദിവസമായിട്ട് തന്നെ നമ്മൾ താമസിച്ച് പോയത്. പനിയൊക്കെ ആയി ശബ്ദം ഇല്ലാതായിപ്പോയി. അതുപോലെ തന്നെ ചുമയും ഒക്കെ ആയതുകൊണ്ടാണ്. അതിന് മുമ്പേ ഉള്ള വീഡിയോ തന്നെ, അതിൻ്റെ തുടക്കത്തിലുള്ള വീഡിയോ തന്നെ, അസുഖങ്ങളാകുന്നതിൻ്റെ തുടക്കത്തിലുള്ള വീഡിയോയിൽ തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങളെനിക്ക് പുറത്ത് തരിക. നമ്മൾ ജലദോഷവും പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ക്ഷീണം, ശരീരത്തിന് ക്ഷീണം തരുന്നതാണ്. അതുപോലെ തന്നെ വോയിസ് സൗണ്ട് ഇല്ലാതായിപ്പോയി, ചുമ ഭയങ്കരമായ ചുമയാണ്. ഇതൊക്കെ ആയതുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളൊക്കെ വോയിസ് വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിന്. അതിനൊക്കെ റിപ്ലൈ തരാൻ ഞാൻ താമസിച്ചു പോയതിൽ ഞാൻ ഖേദിക്കുന്നു. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർ അനേകം പേരുണ്ട് അല്ലേ. അപ്പോൾ വീഡിയോ കുറച്ച് ദിവസം ഇടാഞ്ഞാൽ തന്നെ നമ്മളെ വീഡിയോ യൂട്യൂബ് മുന്നോട്ടായിട്ട് പുറത്തേക്ക് അങ്ങനെ വിടാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കൂല. കാരണം നമ്മുടെ വീഡിയോ എന്തുകൊണ്ടാണ് പിന്നെ ലാഗായിപ്പോയത്, എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തതെന്ന് അവർക്കറിയില്ല, നമുക്ക് മാത്രമേ അല്ലേ അറിയും, നമുക്കും നമ്മളെ പടച്ച റബ്ബിനും മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഒന്നും കൊണ്ടുമല്ല ഇടാത്തത്, വീഡിയോ ഇടാനില്ലായിട്ടോ കണ്ടൻറ്റില്ലായിട്ടോ കാര്യങ്ങളില്ലായിട്ടോ ഒന്നുമല്ല, അസുഖങ്ങളായതുകൊണ്ടാണ്. ജലദോഷം ചുമയും ഒന്ന് വന്ന് നല്ലോണം ഓവറായിപ്പോയി, അതുകൊണ്ട് സൗണ്ടും ഇല്ലാതായിപ്പോയി. അതാണ് ഇപ്പോൾ എല്ലായിടത്തും ഡോക്ടർമാർ തന്നെ പറയുന്നത്, ഒരു വീട്ടിൽ ഈ വൈറൽ പനി കയറിക്കഴിഞ്ഞാൽ തന്നെ അത് വിട്ടുമാറാൻ ഒരുപാട് ദിവസങ്ങൾ പിടിക്കുന്നു. വന്നവർക്ക് തന്നെ 4-5 പ്രാവശ്യമാണ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഭയങ്കരമായ ക്ഷീണത്തിലായി പോകുന്നതൊക്കെ ചെറിയ രൂപത്തിൽ കൊറോണ എന്ന് തന്നെ പറയാം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത്രമാത്രം ചുമയുടെ മരുന്ന് കുടിച്ചിട്ടും ഏതെല്ലാം മാതിരി കമ്പനീൻ്റെ മരുന്ന് കുടിച്ചിട്ടും ഒന്നും വ്യത്യാസം കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ എല്ലാ നാട്ടിൽ നിന്നും തന്നെ തരണം ചെയ്തു കൊണ്ടിരിക്കുന്നത് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും പനിയുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് എന്താ പറയുക, അത്രയും പെട്ടെന്ന് അതിവിശിഷ്ടമായ ഒരു കാര്യം. കാരണം ഒരുപാട് ആൾക്കാർക്ക് പെട്ടെന്ന് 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 തന്നെ നമുക്ക് അവർക്കൊക്കെ അവരുടെ കാര്യങ്ങൾ സാധിപ്പിച്ച് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് അയക്കുന്നത്. കാരണം ഒരുപാട് ചങ്ങാതിമാരെ കരച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. ഈ അസുഖവും ജലദോഷവും പനിയൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മളൊന്ന് ഹെൽത്ത് ഓക്കെ ആയി വരുമ്പോഴൊക്കെ ഒരുപാട് ആളെ വോയിസ് ഞാൻ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഓപ്പൺ ആക്കുമ്പോൾ എല്ലാവരുടെ കരച്ചിൽ കൊണ്ട് പല കാര്യങ്ങൾ കൊണ്ടും വിഷമിച്ചിട്ടുള്ള കരച്ചിലാണ് ഞാൻ കേൾക്കാനിടയാകുന്നത്. ആരും തന്നെ മനസ്സ് വേദനിക്കരുത്, കരയരുത്. കാരണം നമുക്ക് പലവിധ പരീക്ഷണങ്ങളും പടച്ച റബ്ബ് നമുക്ക് തരും. ആ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയം തരുന്നതും പടച്ച റബ്ബാണല്ലേ. അപ്പോൾ നമ്മൾ ഇരുകൈയും നീട്ടി നമുക്ക് ചെയ്യേണ്ട രൂപത്തിൽ നമ്മൾ ചെയ്യുക, ആത്മാർത്ഥതയോട് കൂടി ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക, ഒതുവോടുകൂടി നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് നേരിട്ടിട്ടുള്ള റൂട്ടിലേക്ക് നമ്മൾ പോയാൽ ആ പോക്ക് ക്ലിയറാണെങ്കിൽ അള്ളാഹു ഉടനടി നമുക്ക് ഉത്തരം നൽകി തരും. അതിൻ്റെ ഒരു മഹത്തായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പല കാരണങ്ങളും കൊണ്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. ലൈക്ക് ചെയ്താൽ മാത്രമേ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തും. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരമായി ഇരിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ അപാരമായ ഒരു കഴിവ് അള്ളാഹു നമ്മുടെ ഈ ഓതുന്ന വഴിയിലും ചൊല്ലുന്ന വഴിയിലും ദിക്റായാലും സലാത്തായാലും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിയായ അമലാക്കി സ്വീകരിച്ചിട്ട് നമുക്ക് എല്ലാത്തിനും പരിഹാരം നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കേൾക്കുമ്പം തന്നെ നമ്മൾ വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. നമ്പർ ഉള്ളവരാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് നമ്പർ അടിയിലുള്ള വീഡിയോകളിലൊക്കെ കിട്ടും, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നമുക്കതൊരു പരിഹാര മാർഗത്തിനായിട്ട് ഖുർആൻ ഓതാനുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു തരും. അപ്പോൾ വിളിച്ചിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്, യാതൊരു കാരണവശാലും എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കാരണം നിങ്ങൾ പല ഭാഗത്തു നിന്നാണ്, പല നാട്ടിൽ നിന്നാണല്ലേ, നമ്മൾ ഗൾഫ് നാട്ടിൽ നിന്ന് പോലും എന്നെ ആൾ വിളിക്കുമ്പോൾ എനിക്ക് ഒന്നിക്കലും വോയിസ് ഇടാൻ വേണ്ടി പറ്റുന്നില്ല, റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, പിന്നെ നിങ്ങൾക്ക് മറുപടി റീപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഫോൺ ചാർജിന് വെക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇങ്ങനത്തെ എല്ലാ പ്രതിസന്ധി ഞാൻ തരണം ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് നിങ്ങൾ പല നാട്ടിൽ നിന്ന് പല ആൾക്കാരും വിളിക്കുന്നത്, ഞാൻ ഒറ്റക്കാണ് റിപ്ലൈ തരാനുള്ളത്, മറുപടി തരാനുള്ളത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞിരുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. കാരണം വിശ്വാസമാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. കാരണം നമുക്ക് ചെയ്ത് നമ്മളത് ചൊല്ലിക്കഴിഞ്ഞ് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അത്ഭുതം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം അത്രയും വലിയ പ്രതിസന്ധിയിലൊക്കെ നിന്ന് ഈ ദിക്റുകൾ കൊണ്ട് മഹത്വം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വലിയ പ്രയാസങ്ങളാണോ നിങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്, കടം കൊണ്ടാണോ, വീട് ജപ്തിയിലാണോ, അല്ല മാരകമായ അസുഖത്തിലാണോ, അല്ല ഒരു മക്കളുടെ കല്യാണങ്ങൾക്കാണോ, അല്ല എന്ത് കാര്യങ്ങൾക്കായാലും, ഒരു പ്രസവത്തിൻ്റെ സംഭവത്തിനായാലും, അസുഖം കൊണ്ട് സീരിയസായി ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തിയവർ പോലും രക്ഷപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ഈ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്റ്. നിങ്ങളെല്ലാവരും നല്ല മനസ്സോടെ കേൾക്കുക. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുന്ന കാര്യം ആത്മാർത്ഥതയോട് കൂടി ചെയ്യുമ്പോൾ, മനസ്സൊരുക്കി ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ നമ്മളെ വായിൽ ആ ദിക്റ് മാത്രമേ ഉണ്ടാകാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. എന്ത് തന്നെ ആര് തന്നെ നമ്മളെ പ്രോത്സാഹനിപ്പിക്കുന്നിടത്ത് നമ്മൾ ഒരു അള്ളാഹുവിലേക്ക് വിശ്വസിച്ച് ചെയ്യുന്നതിൽ പിന്മാറാൻ വേണ്ടി പറയുകയല്ല, നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുകയെ അല്ല, പിന്നെ എന്ത് കണ്ടിട്ടാണ് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത് എന്ന് തോന്നുകയെ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ തളർത്താൻ വേണ്ടി ഒരുപാട് ആളുണ്ടെങ്കിലോ, അല്ല നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലോ, നമ്മൾ ഈ ദിക്റ് മുറുക്കെ പിടിക്കുക. നമ്മളെ ആത്മവിശ്വാസം അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട് തവക്കൽത്തു അലല്ലാ, നീയാണ് എല്ലാത്തിനും അധിപനായ റബ്ബേ, നീയാണ് എല്ലാത്തിനും പരീക്ഷണം നൽകുന്നവനും എല്ലാ കാര്യങ്ങൾക്കും പരീക്ഷണം നൽകുന്നതോടൊപ്പം നമുക്ക് എല്ലാ പരിഹരിച്ച് തരുന്നവരും നീയാണ് റബ്ബേ എന്നുള്ള ഉദ്ദേശം മാത്രം മനസ്സിൽ വെച്ചിട്ട് നീ എല്ലാത്തിനും നീ പരിഹാരം നൽകി തരണേ അള്ളാ, എൻ്റെ ദിക്ർ നീ കബൂൽ ചെയ്യണേ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. കാരണം അസുഖങ്ങളെല്ലായി വല്ലാത്ത വിഷമിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ തന്നെ ഡോക്ടർമാർ കൈവിട്ട് പോയ സമയത്തൊക്കെ നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലി അൽഹംദുലില്ലാ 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 ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഓരോ സന്ദർഭങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രസവ സമയത്ത് പ്രസവത്തിൻ്റെ ഡേറ്റായി വേദന വന്നു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു, 7-ാം മാസമായി കഴിഞ്ഞാൽ ടെസ്റ്റ് ചെയ്യണം അല്ലേ? അതിനൊന്നും വിടാതെ അവസാന നിമിഷം വീട്ടുകാർ ആലോചിക്കും, പ്രസവ വേദന വന്നു കഴിഞ്ഞാൽ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടും അല്ലേ, ശരീരം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടും എന്ന് നമ്മൾ മനസ്സിൽ വെച്ചാലും അവിടെയും നിങ്ങൾക്ക് തെറ്റ് പറ്റും. കാരണം ചില പെൺകുട്ടികൾക്ക് പ്രസവത്തിൻ്റെ സമയമായാലും തിരക്കില്ല, എന്തായാലും തിരക്കില്ല, വേദന എത്ര വന്നാലും തിരക്കേടില്ല, ഡോക്ടർമാരെ കൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കൂല, ഒരു കാരണവശാലും അനുവദിക്കൂല. കാരണം പിന്നെ പ്രസവവേദന നല്ലോണം വേദന ഉണ്ടെങ്കിലും അത് അനുവദിക്കൂല. അപ്പോൾ അങ്ങനെ കണ്ട് ഒരുപാട് മിഞ്ഞാന്ന് പോലെ തന്നെ ഓരോ സഹോദരിമാർ വിളിച്ചിങ്ങനെ കരഞ്ഞ് പറയുന്നുണ്ടായിന്, ഇത്ത പ്രസവത്തിന് ലേബർ റൂമിൽ കയറ്റുമ്പം പോലും ഡോക്ടർമാർ അരികത്തേക്ക് പോകാൻ വേണ്ടി വിടുന്നില്ല, സിസ്റ്റർമാരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വിടുന്നില്ല, എന്ത് ചെയ്യാനിത്ത എന്ത് ചെയ്യാനിത്ത എന്നിട്ട് ഞാൻ നല്ല നിലവിളിച്ചോണ്ട് കാണുന്ന ഒരുപാട് സഹോദരിമാർ എന്നെ ഫോൺ ചെയ്തിട്ടുണ്ട്. അതിന് ഫോൺ എടുക്കുന്നില്ല, എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഈ ഒരു വാക്കാണ് പറഞ്ഞത്, ഒന്ന് തന്നെ സമാധാനം താഴ്ത്ത, ഇങ്ങനെ ആസ്പത്രിയിലാണ് ക്രിട്ടിക്കൽ സ്റ്റേജിലാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ ഈ ദിക്റ് നിങ്ങൾ ചൊല്ലിക്കോ, നമ്മൾ രക്ഷപ്പെടും, യാതൊരുവിധ വിഷമങ്ങളില്ലാതെ തന്നെ സുഖമായിട്ടെല്ലാം രക്ഷപ്പെട്ട് നമ്മളെ കൈകളിലേക്ക് എത്തും എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ അസുഖങ്ങൾ ഒരുപാട് എന്താ പറയുക വഷളായി പോയ അവസ്ഥയിലും ഒക്കെ തന്നെ ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമാധാനത്തിലും സന്തോഷത്തിലും ആക്കി തന്ന് ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ദിക്റാ നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പം വിശ്വസിക്കൂല. അപ്പം ഞാൻ അത്രയും പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനത്രയും വലിയ ശക്തിയുണ്ട്, അത്രയും വലിയ അത്ഭുതമുണ്ട്. അതിനപ്പുറം കറാമത്തുകളും ഏറെയുള്ളതാണ് കേട്ടോ, മഹത്വങ്ങൾ കൂടിയുള്ളതാണ് ഈ ദിക്ർ. ഈ ദിക്ർ കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്ന എന്താണ് കാരണങ്ങൾ ഉണ്ടായതെന്ന്, ഈ ദിക്ർ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നമ്മൾ ഒരു ദിവസം തന്നെ നമ്മുടെ ഉദ്ദേശിച്ച എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല, ആ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ 777 തവണ നമ്മൾ ചൊല്ലുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ കൂടി വന്ന ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട്, കൂടി വന്ന 7 ദിവസം കൊണ്ട് നമുക്ക് പരിഹാരം കിട്ടും. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു രോഗിയുടെ അടുത്തുനിന്ന് ഡോക്ടർമാർ കൈവിട്ട് സമയം നമ്മളോട് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ രോഗി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ദിക്റ് ചൊല്ലുക. ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് ജീവൻ തിരിച്ചു കിട്ടാനും സമാധാനത്തോടെ ആരോഗ്യമുള്ള ആഫിയത്തോടുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു തരും. കാരണം അത്രയും വലിയ ശക്തിയാണിതിന്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കൂട്ടുകാരികൾ വിളിച്ചിട്ട് ഒരാളും രണ്ടാളൊന്നല്ല കേട്ടാ, ഏതെല്ലോ നാട്ടിൽ നിന്ന് പല ആവശ്യങ്ങൾ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് ഇന്ന ഇന്ന സംഭവങ്ങൾ ചെയ്, നിങ്ങളെല്ലാവരും തന്നെ കുട്ടി ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രസവവേദനൻ്റെ ഡേറ്റായി ഡോക്ടർമാർ നമ്മളെയാണ് കലമ്പുന്നത്, രക്ഷിതാക്കളെയാണ് കലമ്പുന്നത്, എന്താ എങ്ങനെ ഇപ്പം പ്രസവം എടുക്കുക, കുട്ടി യാതൊരു കാരണവശാലും അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോ, എല്ലാവരുടെ വായിൽ ഈ ദിക്ർ മാത്രം ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ടാവും, ആ കുട്ടി പ്രസവിക്കുന്നവരെ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ അവരെ മനസ്സുകൊണ്ട് തന്നെ എല്ലാം ആവും. അവർക്കാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാനും ഡോക്ടറോട് പറയുന്നു, അതിനും അനുവദിക്കുന്നില്ല. ലേബർ റൂമിലേക്ക് പോയാൽ അതിനും ഡോക്ടർമാരെ അടുക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലായ സമയത്ത് അവരൊക്കെ ഈ ദിക്ർ അവരുടെ ആ ലേബർ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്ന രക്ഷിതാക്കളൊക്കെ തന്നെ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന് ഉടനടി തന്നെ ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് പറയുന്നു, ഇങ്ങനെ പ്രസവിച്ചു, നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്, നല്ല കണക്കായ തൂക്കമുണ്ട്, സന്തോഷത്തോടെ നിൽക്കും എല്ലാവരും, എല്ലാവരും കണ്ണുനീരും ഇങ്ങനെ കാണുന്നുണ്ട്. എന്താ നിങ്ങൾ ചെയ്തത്, എന്താണ് നിങ്ങൾ ഇതിനുള്ള ഒരു ഉപായം നിങ്ങൾ ചെയ്തത്, എന്താണ് പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരോടും മുഖത്തോട് മുഖം നോക്കുന്നു, യാദൃച്ഛികമായിട്ടാണ് പ്രസവിച്ച് എന്ന് പറയുന്നത്. കാരണം വേദന വന്നു കഴിഞ്ഞ് ഇതെല്ലാവരുടെ ചൊല്ലലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് ആ കുട്ടി ഡോക്ടർമാരോട് പറഞ്ഞ് എൻ്റെ കുട്ടീനെ എൻ്റെ കയ്യിലേക്ക് എത്തിച്ച് താ എന്ന് പറഞ്ഞ് സമ്മതത്തോടു കൂടി ആ ഡോക്ടർമാർ കുട്ടി പിന്നെ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറം പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞത്. കാരണം അവർ ഡോക്ടർമാരും സിസ്റ്റർമാരും വന്നിട്ട് വല്ലാണ്ട് വഴക്ക് പറയുന്നിത്ത, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അവരിത് ചൊല്ലാൻ വേണ്ടി നിന്നത് അൽഹംദുലില്ലാ സുഖപ്രസവം തന്നെ അവർക്ക് നടന്നു കിട്ടി. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതൊന്നും വിശ്വസിക്കൂല, വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിട്ടേ പറ്റൂ. കാരണം അത്രയും കറാമത്തുണ്ട്, അത്രയും ശക്തി കൂടിയ ദിക്റാണിത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങളെ പല വിധത്തിലും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദിക്ർ നിങ്ങൾ മുറുക്കെ പിടിച്ചോ. നിങ്ങളെ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ പിടിച്ചോ. അള്ളാഹുവേ നീ ഹൈറാക്കി തരണേ അല്ലാ, രക്ഷപ്പെടുത്തി തരണേ അല്ലാ, ഈ വിഷമത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തി തരണേ അല്ലാ എന്ന് മാത്രം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവേ നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാ, ശാലിയായ അമലാക്കി സ്വീകരിച്ചു തരണേ അല്ലാ, സന്തോഷിപ്പിച്ചതാ അല്ലാ, സന്തോഷിപ്പിച്ചതാ അല്ലാ എന്ന് പറയുന്നിടത്തോളം നമ്മുടെ ഈ ദിക്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് ഉടനടി നമുക്ക് ഉത്തരങ്ങൾ നൽകി തരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളാർക്കും ഇത് ചിലപ്പോൾ കേൾക്കുമ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, വിശ്വസിച്ചേ നിങ്ങൾ പറ്റും. കാരണം അനുഭവസ്ഥയാണ്, അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതെന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇത്ത, അൽഹംദുലില്ലാ ഇത്ത, ഇത്ത ഇത്രയും കാര്യം നമ്മൾക്ക് പറഞ്ഞു തന്നു. ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും മെനക്കെട്ടിരുന്നിട്ട് നമുക്ക് സമയങ്ങൾ ചിലവഴിച്ച് നമ്മളോടൊക്കെ മറുപടിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത്ത നിങ്ങളെ ഗൂഗിൾ പേയിൽ ഇത്ര ഇത്ര പിന്നെ ഒരു സന്തോഷത്തിന് അയച്ചിട്ടുണ്ട് ഇത്ത, നിങ്ങൾ സ്വീകരിക്കണം ഇത്ത. കാരണം നിങ്ങൾ ഒരുപാട് സമയം നമ്മൾ ഇങ്ങനെ ചിലവഴിച്ച് നമുക്ക് വേണ്ടിയിട്ട് പലതും പറഞ്ഞു തരുന്നത്. ഒന്നിന് പുറകെ ഒന്നായി ഒന്നിന് പുറകെ ഒന്നായിട്ട് പല വിഷമങ്ങൾ വരുമ്പോൾ എല്ലാത്തിനും ഇത്ത ക്ലിയറായിട്ട് നമുക്ക് വാട്സപ്പിൽ കൂടി മറുപടി പറഞ്ഞു തരുന്നുണ്ട് ഇത്ത. നിങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ തന്നെ അവരൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടല്ല, പക്ഷേ ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമുക്കൊരു പരിഹാരം കാണിച്ചു തന്ന് പരിഹാരം പറഞ്ഞു തന്ന് എല്ലാം അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവരവരുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു സമ്മാനമായിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അത് ഞാൻ സ്വീകരിക്കാൻ നിർബന്ധിതമാകുമ്പോൾ നമുക്ക് സ്വീകരിച്ചേ പറ്റുള്ളൂ. അൽഹംദുലില്ലാ അവരുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവർക്ക് വരാനുള്ള വരാതിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും കണ്ണേറുകളും ഷിഹറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി കൊടുക്കട്ടെ. അടഞ്ഞ വഴികളൊക്കെ അവർക്ക് നേരെ തുറന്ന് കാട്ടിക്കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഖൈറിൻ്റെ വാതിൽ അള്ളാഹ് തുറന്ന് കാണിച്ചു കൊടുക്കട്ടെ. സമ്പത്തിനും സമാധാനത്തിനും ഉള്ള ഒരു സന്തോഷം നീ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ അന്ന് പല വാതിലും നമ്മൾ പോയി മുട്ടുക. ആ മുട്ടുന്ന വാതിലൊക്കെ തന്നെ നമുക്ക് അനുഗ്രഹീതമായ വാതിലുകളൊന്നും നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ഉള്ള വാതിൽ നമ്മൾക്ക് നേരെ തുറന്ന് കാട്ടിത്തരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് വരാനിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും ഇബാദത്ത് ചെയ്യാനും അമലുകൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ അടുത്തത് വരുന്നവരേക്കും മഅസ്സലാമ.